ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം ആഗോള കത്തോലിക്ക സഭയെ ഇനി ആര് നയിക്കും? 80 വയസ്സ് കവിയാത്ത കർദിനാൾമാരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള പേപ്പൽ കോൺക്ലേവിന് ദിവസങ്ങൾക്കകം തുടക്കമാകും.
ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ മാത്രമല്ല, വത്തിക്കാന്റെ ഭരണത്തലവനും റോം രൂപതയുടെ ബിഷപ്പുമാണ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം ക്രിസ്തു ശിഷ്യനായ പത്രോസിന്റെ സിംഹാസനത്തിലിരുന്ന് സഭയെ ഇനി ആര് നയിക്കും? കത്തോലിക്ക സഭയുടെ തലവനെ നിശ്ചയിക്കാൻ കർദിനാൾ സംഘം രണ്ടാഴ്ചയ്ക്കകം വത്തിക്കാനിൽ ഒത്തുചേരും. നിലവിലെ മാർപ്പാപ്പയുടെ മരണശേഷമോ അല്ലെങ്കിൽ രാജിവെച്ച ശേഷമോ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് സാധാരണ പേപ്പൽ കോൺക്ലേവ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ തൊട്ടടുത്തുള്ള സിസ്റ്റൈൻ ചാപ്പലിലാണ് തെരഞ്ഞെടുപ്പിനായി കർദിനാൾമാർ ഒത്തുചേരുക. നിലവിൽ 252 കർദിനാൾമാരുണ്ടെങ്കിലും 138 പേർക്ക് മാത്രമാണ് വോട്ടവകാശം. നിലവിൽ കേരളത്തിൽ നിന്ന് കർദിനാൾമാരായ ബസേലിയോസ് മാർ ക്ലിമീസിനും ജോർജ് കൂവക്കാടിനും മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കാം. വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ മൂന്നിൽ രണ്ടുപേരും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് കർദിനാൾമാരായവർ. കോൺക്ലേവിൽ രണ്ടോ അതിലധികമോ ആളുകളുടെ പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടാൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങും. മൂന്നിൽ രണ്ട് വോട്ട് കിട്ടുന്നതുവരെ കോൺക്ലേവിൽ വോട്ടെടുപ്പ് തുടരും. എണ്ണിയ ബാലറ്റുകൾ ചരടിൽ കോർത്ത് സൂക്ഷിക്കും. ഓരോ വോട്ടെടുപ്പിന് ശേഷവും ബാലറ്റ് പേപ്പറുകൾ കത്തിക്കും. മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ കറുത്ത പുകയുയരും. പാപ്പയെ തെരഞ്ഞെടുത്താൽ വെളുത്ത പുകയും. പുതിയ മാർപ്പാപ്പയ്ക്ക് ധരിക്കാൻ മൂന്ന് വലുപ്പത്തിലുള്ള വസ്ത്രങ്ങളും ഷൂസും പേപ്പൽ കോൺക്ലേവ് തുടങ്ങുമ്പോൾ തന്നെ സജ്ജമാക്കി വെക്കാറുണ്ട്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്നയാൾ പുതിയ പേര് സ്വീകരിച്ച് കർദിനാൾ സംഘത്തിന്റെ തലവനൊപ്പം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. News desk 24.